നല്ല കറുമുറാന്നിരിക്കുന്നതാണ് കണ്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിയുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ കണ്ടോ. ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. അപ്പം അത് മധുരത്തിലും തയ്യാറാക്കുന്നുണ്ട്, എരിവിലും തയ്യാറാക്കുന്നുണ്ട്. അത് വെട്ടി പൊരിച്ചത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സ്നാക്കാണ്. പണ്ട് തൊട്ട് തന്നെ എല്ലാവരും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാ, എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് Diamond cuts. അപ്പം നമ്മളത് പഞ്ചസാര വിളയിച്ചിട്ടൊക്കെ ചെയ്യും, സാധാരണ അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ പഞ്ചസാര വിളയിക്കുന്നില്ല, അതിന് പകരം കുറച്ച് പഞ്ചസാര ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ടാവും. അപ്പം അത് മതി നമുക്ക്. പഞ്ചസാര അങ്ങനെ കൂടുതൽ കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം മധുരം ഇട്ടിട്ട് ചെയ്യാം. അപ്പം അതിനായിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനായിട്ട് പഞ്ചസാര ഒരു ഒന്നര ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒഴിക്കാം. കൈക്കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ഒരു കപ്പ് പൊടിയാണ്, അപ്പോൾ ഒരു അരക്കപ്പോളം വെള്ളം വേണ്ടി വരും. നോക്കാം നമുക്ക് കുഴച്ച് നോക്കിയിട്ട്. കുറച്ച് ടൈറ്റായിട്ട് കുഴക്കണം, അധികം ലൂസാവരുത്. കാരണം നമുക്കിത് പരത്തി പിന്നെ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ലൂസായാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. അരക്കപ്പ് വേണ്ട കേട്ടോ, അരക്കപ്പും ഒരു കാൽ കപ്പും പിന്നെ കുറച്ചും കൂടെ മതി. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനി എരിവിലുള്ളത് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണും കുറച്ചും കൂടെ മതി. ഇതിലേക്ക് oregano, ഇതിടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ചതച്ച മുളക് ഒരു ടീസ്പൂൺ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ഇതും കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര ചേർത്ത് കുഴച്ചത്, ഇത് എരിവിലുള്ളത്. പിന്നെ നമുക്ക് ഇതവിടെ മൂടി വയ്ക്കാം. പഞ്ചസാര ചേർത്ത് കുഴച്ചത് ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. ഇത് പരത്താനായിട്ട് ഉരുളകളാക്കിയെടുക്കാം. ഞാൻ അരിപ്പൊടി വിതറിയിട്ടാണ് കേട്ടോ പരത്തുന്നത്. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കാം. വല്ലാതെ തിന്നാക്കണ്ട, എന്നാൽ അധികം കട്ടിയും വേണ്ട. കുറച്ചങ്ങനെ ചതുരം പോലെ പരത്തുകയാണെങ്കിൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒരു സുഖമുണ്ടാവും. ആദ്യം ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ, ചിലപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും എടുക്കാൻ കിട്ടുന്നില്ല എന്ന് തോന്നുക. പിന്നെ ആദ്യം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം, ഒരു ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ ഡയമണ്ട് കട്ടാക്കാൻ ഇങ്ങനെ ചെയ്യണം. ഞാനിപ്പോൾ ഇങ്ങനെ സ്ക്വയറായിട്ട് തന്നെ ചെയ്യുന്നു കേട്ടോ. ഇതുപോലെ എടുക്കാം. പിന്നെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം.
നല്ല ചൂടായിട്ടിരിക്കണം കേട്ടോ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ഇത് കണ്ടോ ഇതുപോലെ കുഴച്ച് കിട്ടണം. നല്ല ചൂടിലിരിക്കണം വെളിച്ചെണ്ണ. അതുപോലെ ഇതിങ്ങനെ പരത്തി പരത്തി ഇടണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഒന്ന് പരത്തി പരത്തി ഇടുന്നത് നല്ലതായിരിക്കും, ഒരു പേപ്പറിലോ അല്ലെങ്കിൽ മുറത്തിലോ അങ്ങനെയൊക്കെ. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കും വേണം, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പോകും. ഒരുവിധം മൂത്തു എന്ന് കാണുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നല്ലോണം മൊരിയിച്ചെടുക്കണം. അതുപോലെ പരത്തുമ്പോൾ ഒരേ കനത്തിലാവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി എല്ലാ ഭാഗവും ഒരുപോലെ മൊരിയുന്ന വിധത്തിൽ ഇളക്കിയെടുക്കണം. അപ്പോൾ നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് പാകമായി എന്ന് പറയണമെങ്കിൽ ഈ ഓയിലിൻ്റെ ആ തിളപ്പ് തിളപ്പ് എന്ന് പറയില്ലേ, നമ്മളൊക്കെ പറയില്ലേ എന്തൊരു തിളപ്പാ പെണ്ണിനെന്ന്, അങ്ങനെ അതുപോലെ ഈ ഓയിലിൻ്റെ ഒരു തിളപ്പുണ്ട്. അതൊക്കെ ഇങ്ങനെ ഒന്ന് സ്ലോ ആയിട്ട് ഇപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ മൊരിയാത്ത പീസുകൾ അവിടെ കുറച്ചിങ്ങനെ ബബിൾസ് കൂടുതൽ കാണാം. അതിൻ്റെ അർത്ഥം ആ പീസ് മൊരിഞ്ഞിട്ടില്ല. അങ്ങനെ അപ്പം ഇതുപോലെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലോണം മൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ചൂടാറി കഴിയുമ്പോൾ ഇങ്ങനെ തണുത്ത പോലെ ഇരിക്കും, ആ ക്രിസ്പിനെസ് പോയി പോവും. അതുകൊണ്ട് നല്ലോണം ഇങ്ങനെ ആവാത്ത വല്ല പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് നല്ലോണം മൊരിച്ചെടുക്കണം. ഇനി ഇതെടുക്കാം. ഇനി നമ്മൾ എരിവിൽ ചെയ്തത് അതും ഇതേപോലെ പരത്തിയെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. മധുരമുള്ള വെട്ടിപ്പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എരിവിലുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ബോൾ പോലെയുണ്ട്. ഒരുവിധം മൊരിഞ്ഞു എന്ന് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇതെടുക്കാം. ഇനി അടുത്തത് ഇടുമ്പോഴേക്കും ഫ്ലെയിം കൂട്ടി വയ്ക്കണം. ഒരു കപ്പ് മൈദ വെച്ചിട്ട് എരിവിലുള്ളതും ഒരു കപ്പ് കൊണ്ട് മധുരത്തിലുള്ളതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയും ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാലോ. കഴിച്ചു കാണിച്ചു തരാം. ഇത് എരിവിലുള്ളതാണ്. ഇനി ഇതൊരെണ്ണം കഴിക്കാം. നല്ല കറുമുറാന്നിരിക്കുന്നതാണ് കേട്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിയുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇത് ഒറിഗാനോ ചേർത്തത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമായിരിക്കും. പഞ്ചസാര പിന്നെ സിറപ്പുണ്ടാക്കി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ മധുരം നമ്മൾ കഴിക്കും, എന്തായാലും മധുരത്തിൽ കൊടുക്കും. അപ്പം ഇങ്ങനെയാകുമ്പോൾ ഒരു ചെറിയ മധുരമുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. Thank you.